ഓയ് ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. ഞാൻ ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ലോങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നേട്ടന് ലീവാണ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. സമയം ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടിയൊക്കെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഏട്ടന് ഓഫീസില്ല, ലീവാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് ഞാൻ ഇന്നലെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ഒന്ന് എടുക്കണമെന്ന്. കാരണം കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ എന്തായാലും ഒരു ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. സമയം ഇപ്പോൾ ഒരു 7 മണി 7:15 ആയിട്ടുണ്ടാവും. അപ്പോൾ എഴുന്നേറ്റ പാടെ വാതിലൊക്കെ തുറന്നിട്ട് കർട്ടനൊക്കെ തുറന്ന് വെച്ചു കേട്ടോ, കാരണം കുറച്ച് വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ പോയിട്ട് പല്ല് തേക്കാനുള്ള പുറപ്പാട്, പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പോയിട്ട് ന്യൂസും ഇട്ടായിരുന്നേ. അപ്പം നമ്മൾ രാവിലെ എപ്പോഴും ന്യൂസ് കാണാറുണ്ട്. അപ്പം ഞാൻ വേഗം ന്യൂസും ഇട്ട് വെച്ചു. അതിപ്പോൾ ഇരുന്ന് കാണാറില്ലെങ്കിൽ അതിൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്തയൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ന്യൂസ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ വാതിൽ കൂടി തുറന്നിട്ടു കേട്ടോ. ഏട്ടൻ എഴുന്നേറ്റിട്ടില്ല. പക്ഷെ ഞാൻ നേരത്തെ ഒന്നുമല്ല, 7 മണിയെന്ന് പറയുന്നത് വൈകിട്ട് തന്നെയാണ്. സാധാരണ ഈ ടൈമിലൊക്കെ തന്നെയാണ് എണീക്കാറ്. അപ്പം ഞാൻ ആ ടൈമിൽ എണീറ്റിട്ടുണ്ട്. അപ്പം നേരെ ഇനി അടുക്കളയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അടുക്കളയിൽ പോയിട്ട് ആദ്യം ഞാൻ ചെയ്യാറ് ഇങ്ങനെ പാത്രം ഉണ്ടാവും, പാത്രം ചോറ് വെച്ച പാത്രം ഉണ്ടാവും തലേന്നത്തെ, അത് കഴുകി വെക്കാറാണ്. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ് കേട്ടോ. അത് രാത്രി കഴുകി വെക്കാറില്ല. ബാക്കിയെല്ലാം കഴുകി അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടുമെങ്കിലും ഈ ചോറ് വെച്ച പാത്രം മാത്രം കഴുകാറില്ല, അതങ്ങനെ വെക്കാറാണ്. രാവിലെ എഴുന്നേറ്റ് കഴുകാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ എന്തായാലും ചോറ് വെച്ച പാത്രമൊക്കെ കഴുകി വെച്ച ശേഷം ഇനിയിപ്പോൾ നമുക്ക് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ചപ്പാത്തിയും പനീർ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ആശീർവാദിൻ്റെ പൊടിയാണ് കേട്ടോ, ഗോതമ്പ് പൊടി. മിക്കവാറും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ് പതിവ്. അത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പം അതിന് മുന്നേ ഞാനിപ്പോൾ ഇവിടുന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ് ആശീർവാദിൻ്റെ പൊടി. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴയ്ക്കാറ്. ഇതിപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ്. ചിലവർ ഐസ് വാട്ടർ വെച്ചിട്ടൊക്കെ കുഴയ്ക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴയ്ക്കാറ് ചപ്പാത്തിക്ക്. അപ്പോൾ എനിക്ക് എപ്പോഴും സോഫ്റ്റായി കിട്ടാറുണ്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കുഴയ്ക്കുമ്പോഴത്തേക്ക്. അതും കുറച്ച് നേരം ഒന്ന് പണി എടുക്കണമെന്ന് മാത്രം, നല്ല ഒന്ന് കുഴച്ചെടുക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പം നല്ല ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഊതി ഊതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ എണ്ണ ഒഴിക്കാറുണ്ട്, വെളിച്ചെണ്ണയാണ് ഒഴിക്കാറ് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പ്രസ് ചെയ്തെടുത്തു എന്ന് വെച്ചാൽ തന്നെ സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് നേരം ഞാൻ മാറ്റി വെക്കാറുണ്ട്. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടെ തന്നെ പനീർ കറിക്കുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. പനീർ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ മേടിച്ചിട്ട് വന്നതായിരുന്നേ. 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇരുന്ന് കേട് വരണ്ടാന്ന് കഴിഞ്ഞിട്ട് അത് കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറച്ച് ഗ്രീൻ പീസൊക്കെ ഇന്നലെ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കറി വെക്കാൻ വേണ്ടിയിട്ട്. പനീറും ഗ്രീൻ പീസും മാത്രം ഇട്ടിട്ട് ഒരു മസാലക്കറി പോലെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളിയും പിന്നെ തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ കറി വെക്കുകയാണ്. ഇതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ കറി വെക്കാനാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ സവാള ഇട്ടിട്ട് നല്ല വഴറ്റിയെടുത്തിട്ട് പിന്നെ അത് നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് പിന്നെ തക്കാളിയും പൊടികളും എല്ലാം ചേർത്ത് നല്ല മിക്സ് ചെയ്തിട്ട് പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമ്മുടെ പനീറുണ്ടല്ലോ അതും പിന്നെ വേവിച്ച ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല. അപ്പോൾ ഞാനത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കും. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല കുറുകിയ പരുവായിട്ട് വരണം കേട്ടോ. അപ്പോൾ അവസാനം മല്ലിയില കൂടി ഇട്ട് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ സാധനം സെറ്റായി. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഗ്ലൂത്തോടൈം ഐസ് ക്യൂബില്ലേ, ആ സാധനം വെള്ളത്തിലിട്ട് കുടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ ആപ്പിളും ബീട്രൂട്ടും ഒക്കെ ചേർത്തിട്ട് മുന്നേ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതിൻ്റെ ഷോർട്സ് വീഡിയോസിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും ഇത് കുടിക്കുന്നതൊക്കെ. അപ്പോൾ ആ സാധനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുടിക്കാറുണ്ട്. ഡെയിലി ഇല്ലെങ്കിൽ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ അത് എടുക്കാറ്. അപ്പോൾ ഇന്ന് അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം എടുക്കുകയാണ്. ഏട്ടനും കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാനും കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കറി വെക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കുടിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ട്രിവാൻഡ്രം സിറ്റിയിലായിട്ട് വരും കേട്ടോ. പക്ഷേ എന്നാലും ഇവിടെ ഫുള്ള് കാക്കകളുടെ ശല്യമാണ് കേട്ടോ. ഏത് സമയം നോക്കിയാലും കാക്കകൾ കാണാവേ. മേലെ കൂടെ ഇങ്ങനെ പറന്നിട്ട് അവിടെ ഒരു മരത്തിൻ്റെ കൊമ്പുണ്ടായിരുന്നു, ഉണക്ക മരം ഉണ്ടായിരുന്നു കുറച്ചടുത്തായിട്ട്. അതിലെപ്പോഴും ഇങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ മരമൊന്നുമില്ല. അപ്പോൾ എന്നാലും ഈ കാക്കകൾ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. എപ്പോഴും അതിന് സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുവേ. അപ്പം നമ്മുടെ പനീർ കറിയൊക്കെ സെറ്റായി കഴിഞ്ഞ ശേഷം ഞാൻ പോയിട്ട് അലക്കാനുണ്ടായിരുന്നു കുറച്ച്. അപ്പം ഞാൻ അലക്കാൻ പോയി കേട്ടോ. അപ്പം ഞാൻ അലക്കിയിട്ട് അകമൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അടിച്ച് വാരിയിട്ട് വന്നിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ആണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ അടിച്ച് വാരി വരുമ്പോഴത്തേക്കും ഏട്ടൻ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. ആൾ തന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ പരത്തി ചുട്ടെടുക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഫുഡ് ചപ്പാത്തിയൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നേ. അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയി. എടുക്കാൻ വിട്ടുപോയതല്ല, എടുത്തിരുന്നു, പക്ഷെ അതൊന്നും കാണാനില്ല, എല്ലാം പോയി എന്നാണ് തോന്നുന്നത്, ഇതിൽ കാണാനില്ല. അപ്പോൾ ഞാൻ ഉള്ളത് മാത്രം വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇരുന്നൊരു മൂവി കണ്ടായിരുന്നേ. ഇത് കുറച്ച് മുന്നേ ഇറങ്ങിയതാണ്, പക്ഷേ ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഇതിരുന്ന് കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. വൈകുന്നേരം നമ്മളൊന്ന് അമ്പലത്തിലേക്ക് പോവാമെന്ന് കരുതി. കുറേ നാളായി അമ്പലത്തിലേക്കൊക്കെ പോയിട്ട്. അപ്പോൾ എന്തായാലും അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും 6:30 ആകുമ്പോഴത്തേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ആ ടൈമിലാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാറ്. ഇവിടെ ഒരു അമ്പലത്തിലേക്ക് പോവാറ്, ആ അമ്പലത്തിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് ഏട്ടൻ തിരിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് ഭസ്മമൊക്കെ തൊട്ടു കേട്ടോ. അപ്പം ഞാൻ മുടിയൊക്കെ ഒന്ന് ഉണക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് റെഡിയാവാൻ പോവാണേ.
അപ്പം നമ്മൾ അമ്പലത്തേക്ക് പോകാൻ റെഡിയാവാണ്. ഞാനിപ്പോൾ കുളിച്ചുള്ളൂ, മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല, വെള്ളം അങ്ങനെ ഒറ്റുന്നുണ്ട്. കുളിച്ചിട്ടും വിയർപ്പ്, ഇവിടെ നല്ല ചൂടാണ് ഗൈസ്, വിയർത്തൊലിക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് റെഡിയാവാം.
അപ്പം ഞാൻ നേരെ റെഡിയാവാനായിട്ട് പോയിട്ടോ. മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫാനൊക്കെ ഇട്ടിട്ട് ഒന്ന് മുടി ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയാവാമെന്ന് വിചാരിച്ചു. മോയ്സ്ചറൈസറും പിന്നെ ചെറുതായിട്ട് പൗഡറും കണ്ണെഴുതൊന്നും മാത്രമൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അമ്പലത്തിലോട്ടല്ലേ പോകുന്നത്, പിന്നെ രാത്രിയാണ്, അത്ര വലിയ ആർഭാടമൊന്നും വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് റെഡിയാവാമെന്ന് പറഞ്ഞിട്ട് ഒരുങ്ങാണേ.
അപ്പം എൻ്റെ റെഡിയാവല് കഴിഞ്ഞു കേട്ടോ. ഇനിയപ്പം നമുക്ക് അമ്പലത്തേക്ക് പോവാം. ചൂടെടുത്തിട്ട് ആകെ വിയർക്കാണ് കിടന്നിട്ട്. 6:30-ക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, ഇവിടെ അടുത്താണ് അമ്പലം, അപ്പം പെട്ടെന്ന് എത്തും. പിന്നെ നമുക്ക് പൂജയ്ക്ക് നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ലേറ്റായിട്ട് പോണത്. അപ്പം നമുക്ക് അമ്പലത്തേക്ക് പോവാം.
അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. 6:30 ആയിട്ടുണ്ടാവും കേട്ടോ ഇപ്പോൾ സമയം. നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. നമ്മൾ തൊഴുവങ്കോട് ദേവീ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ തന്നെ നമ്മളെപ്പോഴും എണ്ണയും വിളക്കെണ്ണയും നല്ലെണ്ണയും തിരിയും കർപ്പൂരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ ഒരു കടയിൽ കയറി അതൊക്കെ മേടിച്ചു കേട്ടോ. എന്നിട്ട് അമ്പലം എത്താറായി. അമ്പലം എത്തുന്നതിന് മുന്നുള്ളൊരു കടയിൽ തന്നെയാണ് കയറാറ്. അവിടെ തന്നെ മേടിച്ചത്. അമ്പലത്തിനകത്ത് ഫോൺ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഞാൻ അകത്തൊന്നും ഫോണിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പുറത്ത് പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് തൊഴുത് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഇത് പാർക്കിംഗ് സെക്ഷനാണ്. അപ്പോൾ നമ്മൾ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞു. ഇതിപ്പോൾ എൻ്റെ മുഖത്ത് ഫുള്ള് ഭസ്മമാണ്. നമ്മൾ അവിടെ നിന്ന് നൂൽ ജപത്തിന് കൊടുത്തായിരുന്നു. അതായത് അവിടെ തിരുമേനി നൂൽ ജപിച്ചിട്ട് ചരട് ജപിച്ചിട്ട് നമ്മുടെ കയ്യിൽ കെട്ടിത്തരും. അപ്പോൾ ആൾ തന്നെ തൊട്ട് തരുന്ന ഭസ്മമാണിത് കേട്ടോ. എൻ്റെ മൂക്കിലൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ നെറ്റിയിലിങ്ങനെ തൊട്ട് തരുന്ന ഭസ്മമാണ് കേട്ടോ. നമ്മളെപ്പോൾ പോകുമ്പോഴും ഈ അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ 3 ദിവസം മാത്രം തുറക്കുന്ന ഒരു അമ്പലമാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. മിക്കവാറും നമ്മൾ ഞായറാഴ്ചയാണ് പോവാറ്. കാരണം ഏട്ടൻ അന്നല്ലേ പോകാൻ പറ്റുള്ളൂ. ഓഫീസ് വന്നിട്ടൊന്നും പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പോവാറ് കേട്ടോ. അപ്പം നമ്മൾ പൂജയും തൊഴലൊക്കെ കഴിഞ്ഞിട്ട് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ശരി എന്നാൽ പിന്നെ.
ടാറ്റാ.